ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery saint Pius U P സ്കൂളിൽ വിപുലമായ രീതിയിൽ ബക്രീദ് ആഘോഷം സംഘടിപ്പിച്ചു.
സ്റ്റാഫ് സെക്രട്ടറി എലിസബത്ത് പൗലോസ് അധ്യക്ഷസ്ഥാനം അലങ്കരിച്ച യോഗത്തിൽ school head mistress sister Rose Ann പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തിരുനാളുകളെ ആഘോഷിക്കുന്നതിൽ ഒന്നാണ് നമ്മൾ ബക്രീദ് ആഘോഷിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ത്യാഗത്തിന്റെ, സ്നേഹത്തിന്റെ സന്ദേശം പരത്തുന്ന ഒരു ആഘോഷമാണ് ബക്രീദ്. നമ്മൾ നോമ്പെടുത്തിട്ട് നിങ്ങൾ റംസാൻ ആഘോഷിക്കും. ഇതാണ് നിങ്ങളുടെ ഏഹ്, വലിയ പെരുന്നാളായിട്ട് ആഘോഷിക്കുക. അത്രയും വലിയ വില ആ ത്യാഗത്തിന് കൊടുത്ത് സ്വന്തം മകനെ ബലിയർപ്പിക്കാനായിട്ട് ദൈവം നൽകിയ കൽപ്പന അനുസരിച്ച് ബലിയർപ്പിക്കാൻ പോയതിന്റെ ഓർമ്മയാണ് ഈ ബക്രീദ് ദിനം ആഘോഷിക്കുന്നത്.
P T A president Joby Parakkal, sister Jacinda എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ, മൈലാഞ്ചിയിടൽ എന്നിവ ഉണ്ടായിരുന്നു. പരിപാടികൾക്ക് അധ്യാപികമാരായ ഷാബിദ, ലിറ്റസ് എന്നിവർ നേതൃത്വം നൽകി. V C V news, Vadakkanchery.